പറയണം സല്ലല്ലാഹു അലൈക വസല്ലമ യാ മുഹമ്മദ് യാ മുഹമ്മദ് യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് ഒരു തവണയല്ല, സബഈന മറ, ഒരു എഴുപത് തവണ വിളിക്കണം. അങ്ങനെ വിളിച്ചാലോ നാദാഹു മലക്കുൻ, ഒരു മലക്ക് ഇങ്ങോട്ട് വിളിച്ചു പറയുന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലൈക യാ ഫുലാൻ, ഓ ഇന്നാലിന്നവനെ അള്ളാഹു അങ്ങേക്കും രക്ഷ നൽകട്ടെ എന്ന് വിളിച്ചു പറയും. അള്ളാന്റെ റസൂലിന്റെ ഖബറിങ്ങ പോയിട്ടേ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ മുസ്ലിമേ? നിങ്ങൾ എന്താ അവിടെ പ്രസംഗിച്ചത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നിങ്ങൾക്കാണ് സ്നേഹമല്ലേ? ഹബീബിനോട് നിങ്ങൾക്കാണ് പിരിശമല്ലേ? ഞങ്ങൾ ഹബീബിനെ കുതിര കയറുന്നവരാണല്ലേ? ഞങ്ങൾ ഹബീബിനെ പുച്ഛിക്കുന്നവരാണല്ലേ? ഞങ്ങൾ ഹബീബിനെ സാധാരണക്കാരനാക്കുന്നവനാണല്ലേ? ഞങ്ങൾ ഹബീബിനെ അവഹേളിക്കുന്നവരാണല്ലേ? ഞങ്ങൾ ഹബീബിന്റെ ആ അത്ഭുതകരമായ കാര്യങ്ങളെ നിഷേധിക്കുന്നവരാണല്ലേ? നിങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞത്? എങ്കിൽ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളിവിടെ കൊണ്ടുവന്ന ആയുധത്തിന്റെ കോലമാ പറയുന്നത്. നിങ്ങൾ ഉദ്ധരിച്ച ആയുധമാകുന്ന ആ കിതാബ് കൊണ്ടാ തിരിച്ചടിക്കുന്നത്. അതേ കിതാബിൽ നിങ്ങൾ വായിച്ചതിന്റെ ചുവടെ അതല്ലെങ്കിൽ മുകളിൽ നിന്നാണെന്ന് കൂട്ടിക്കോ, ഇനി മേലെ താഴെ എന്നുള്ള തർക്കം വേണ്ട. ആ കിതാബിൽ നിന്നാ വായിക്കുന്നത്. അള്ളാന്റെ റസൂലിന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ട് എഴുപത് വട്ടം യാ മുഹമ്മദ് എന്ന് വിളിക്കാൻ മുസ്ലിമേ എഴുപത് തവണ പോയിട്ട് ഒരേഴ് തവണയെങ്കിലും ഒരേഴ് തവണ പോയിട്ട് ഒരു തവണയെങ്കിലും ഞങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹിനെ യാ മുഹമ്മദ് എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും സ്വഹാബത്ത് വിളിച്ചിട്ടില്ല കേട്ടോ. അവിടുത്തെ വിളിക്കാൻ ചില അദബുണ്ട്. അവിടുത്തെ ജീവിതകാലത്ത് വരെ യാ മുഹമ്മദ് എന്ന് വിളിച്ചവരെ അതാ ഒരു മര്യാദയുമില്ലാതെ ഇന്നല്ലദീന യുനാദൂനക മിൻ വറായിൽ ഹുജറാത്തി അക്സറുഹും ലാ യഖിലൂൻ, ബുദ്ധിയില്ലാത്തവരാണ്. ഇങ്ങോട്ട് ഇറങ്ങി വാ മുഹമ്മദേ. റസൂലുള്ളാഹിന്റെ താമസിക്കുന്ന റൂമിന്റെ പുറത്ത് നിന്നിട്ട് ചില അറാബികൾ വിളിച്ചു, ഇങ്ങോട്ട് ഇറങ്ങി വാ മുഹമ്മദേ. ആക്ഷേപിച്ചില്ലേ ഖുർആൻ? അല്ല പോലും ഖുർആനിൽ യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. യാ നബി അല്ലാ. മുസ്ലിമീങ്ങളെ, അള്ളാന്റെ റസൂല് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും സ്വഹാബാ കിറാം പോലും യാ മുഹമ്മദ് എന്ന് നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന കിതാബിൽ നിങ്ങൾക്ക് ആധികാരികമാണെങ്കിൽ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞേ പറ്റൂ, പരമ്പര കൊണ്ട് നിങ്ങൾ തെളിയിച്ചേ പറ്റൂ. ആര് പറഞ്ഞു ഇത്? റസൂലുള്ളാഹിനെ എഴുപത് വട്ടം ഖബറിന്റെ സമീപത്ത് പോയിരുന്നിട്ട് യാ മുഹമ്മദ് എന്ന് വിളിക്കണമെന്നോ? മുസ്ലിമിന് സാധ്യമല്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് വരെ ഹബീബിനെ വിളിക്കേണ്ടത് യാ റസൂലല്ലാ, യാ നബിയല്ലാ എന്നല്ലാതെ ഏറ്റവും അടുപ്പമുള്ള സിദ്ദീഖുൽ അക്ബർ പോലും മകളുടെ പുതിയാപ്പിളയല്ലേ, ഒരിക്കലും വിളിച്ചിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളുടെ പുതിയാപ്പിളയല്ലേ, വിളിച്ചിട്ടില്ല കേട്ടോ. യാ റസൂലല്ലാ, യാ നബിയല്ലാ. അതാ മുസ്ലിമിന്റെ സംസ്കാരം. നിങ്ങൾ വലിയ റസൂലുള്ളാഹിനോട് സ്നേഹം. എന്നിട്ടോ ഖബറിങ്ങ പോയിട്ട് സ്വഹാബത്ത് മുഖത്ത് നോക്കിയിട്ട് ജീവിതകാലത്ത് ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ലാത്തത് ഖബറിങ്ങ പോയിട്ട് എഴുപത് തവണ വിളിക്കണമല്ലേ? കൊണ്ടുപോയി തട്ടൂ നിങ്ങളുടെ രേഖ. ആയുധത്തിന്റെ കോലമാ പറയുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഉണ്ടയില്ലാ തോക്കിന്റെ അതേ തോക്കുമായിട്ടാ തിരിച്ചടിക്കുന്നത്. മറുപടി പറഞ്ഞോളണം, മറുപടി പറഞ്ഞോളണം. നിങ്ങൾ നിങ്ങൾ ഉദ്ധരിച്ചത് ആധികാരികമാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, അത് നിങ്ങൾ പറയും. അല്ലെങ്കിലോ നിങ്ങളത് തള്ളുവോ? എന്തേ നിങ്ങൾ തള്ളാൻ? ആ മാനദണ്ഡം വെച്ച് ഞങ്ങൾ അതും തള്ളും. നിങ്ങൾക്ക് പറ്റാത്തത് നിങ്ങൾ തള്ളുമോ? എങ്കിൽ ഞങ്ങൾക്ക് പറ്റാത്തത് ഞങ്ങൾ തള്ളും. ഞങ്ങൾക്ക് പറ്റാത്തതുകൊണ്ടല്ല, അടിസ്ഥാനമില്ലാത്തതുകൊണ്ട്, ഇസ്ലാമികമല്ലാത്തതുകൊണ്ട്. മനസ്സിലാക്കിക്കോ നിങ്ങൾ. അപ്പൊ അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ പറയാ. എന്നാലേ നിങ്ങൾ മനസ്സിലാക്കിക്കോ, പഠിച്ചു വെച്ചോ പ്രിയപ്പെട്ടവരെ, ഇതൊരു പഠനാണല്ലോ, ഇതൊരു പഠനല്ലേ. നിങ്ങളുടെ പരമ്പരയിലുണ്ടായിരുന്ന നിങ്ങൾ എണ്ണിയ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം റസൂലുള്ളാഹിന്റെ ഖബറിങ്ങൽ ചെന്നാ എന്താ ചെയ്യാറുണ്ടായിരുന്നത്? അവിടെ പോയിട്ട് വലവന്നഹും ആയത്തോതോ യാ ഖൈറ മൻ ദുഫീനത് ബിൽ ഖാഇ അഅ്ലമു ബൈത്തിയല്ലോ, മണ്ണ് വാരി തലയിലിടുവോ, എമ്മൽക്ക് വീഴുവോ, പൊട്ടിക്കരയോ, എന്താ ചെയ്യാറ്? അബ്ദുല്ലാ.